നമുക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ പുസ്തകത്തിനകത്തുള്ള വിശുദ്ധി എന്താണെന്ന്. അങ്ങനെ ദാ ഖുർആൻ വചനങ്ങളാണ് നമ്മുടെ ചാറ്റ് ബോക്സിനകത്ത് നിറഞ്ഞു കിടക്കുന്നത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന ക്ലബ് ഹൗസ് റൂമുകളിൽ ഖുർആൻ എന്താണെന്നും ഹദീസ് എന്താണെന്നും ഇസ്ലാം സർവോപരി മാനവികമാണോ മാനവിക വിരുദ്ധമാണോ എന്നൊക്കെ ഇന്ന് ക്രിസ്ത്യാനികൾ പച്ചയ്ക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത വിശുദ്ധ പുസ്തകത്തിന്റെ ഈരടികൾ എന്താണെന്ന് അവര് വ്യക്തമായും മലയാളം വേണോ ഇംഗ്ലീഷ് വേണോ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് അറിയാമോ? ഇത് മാനവ കുലത്തിന് ഭീഷണിയാണെന്നും സമാധാനത്തോടുകൂടി ജീവിക്കുന്ന മനുഷ്യന് ഇത് ഒരിക്കലും ഭൂഷണമല്ലെന്നും സമാധാനത്തോടുകൂടി ജീവിക്കാൻ മനുഷ്യനെ അനുവദിക്കാത്ത ആശയവും പുസ്തകവും തീവ്രവാദികളും ഇവരാണെന്നും സമൂഹത്തിനെ ബോധവൽക്കരണം ചെയ്യാൻ ഇന്ന് ക്രിസ്ത്യാനികൾ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുവാണ്. ചെയ്തേ പറ്റൂ. നിർബന്ധിതാവസ്ഥയിൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നതാണ്. ഇപ്പോ നമ്മുടെ നാട്ടിൽ സാക്കിർ നായിക്കിന് എത്ര ഫാൻസുകളാണുള്ളത് നമുക്കറിയില്ലേ? ഉം സാക്കിർ നായിക്കിന്റെ ഫാൻസിനെ അബ്ദുൽ നാസർ മദനിയുടെ ഫാൻസ്, എം എം അക്ബറിന്റെ ഫാൻസ്, ബിൻ ലാദന്റെ, യഹിയാ സിൻവാറിന്റെ, ഏ ഇവ ഈ ഇത്തരം ഭീകരവാദികളെയൊക്കെ വലിയ വീരപരിവേഷം കൊടുത്ത് അവർക്ക് നായകന്മാര കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ ബിൻലാദൻ ചെയ്തതുപോലെ, ബിൻലാദനെ പോലെ, അതല്ലെങ്കിൽ അബ്ദുൽ നാസർ മദനി ചെയ്തതുപോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഈ നാടിന് ആപത്താണ്. ഭീകര സംഘടനയായിട്ടുള്ള അൽ ഖ്വയ്ദ നേതാവായിട്ടുള്ള ഒസാമ ബിൻ ലാദൻ, അമേരിക്കൻ സൈന്യം അയാളെ വളഞ്ഞപ്പോൾ അയാള് രക്ഷപ്പെട്ടത് മതം വിട്ടിട്ടാണ്. മതം വിട്ടിട്ടാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അയാൾക്ക് എങ്ങനെയാണ് സ്വർഗം കിട്ടുന്നത്? അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറികൾ വന്നിട്ട് ഇയാളെ എങ്ങനെയാണ് മടിയിലിട്ട് പാട്ടുപാടി താരാട്ടുപാടി ഉറക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പ്രവാചകൻ ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു സംഗതിയാണ് ആണ് പെണ്ണിന്റെ വേഷം കെട്ടുന്നതും പെണ്ണ് ആണിന്റെ വേഷം കെട്ടുന്നതും. പക്ഷേ ഒസാമ ബിൻ ലാദൻ എന്ന ഭീരു ഏ ആ ഭീരു അമേരിക്കൻ സൈന്യം വളഞ്ഞപ്പോൾ പറുദയും മക്കനെയും ഇട്ട്, നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരനായിട്ടുള്ള നേതാവുണ്ടല്ലോ സി എ റൌഫ്, ഈ റൌഫിന്റെ വീട് പോലീസുകാരെ എൻ ഐ എ ഒക്കെ വളഞ്ഞ സമയത്ത് റൌഫ് പെട്ടെന്നൊരു പർദ്ദയും മക്കനെയും എടുത്തങ്ങോട്ട് ഇട്ടു. ചെരുപ്പ് മാറ്റാൻ മറന്നും പോയി. ആണുങ്ങളുടെ ചെരുപ്പായിരുന്നു. എൻ ഐ എ ഇതൊക്കെ എത്ര കഴിഞ്ഞതാ. അങ്ങനെയാണ് റൌഫിനെ പിടിക്കുന്നത്. അതുപോലെ ഈ ബിൻലാദനെ അഫ്ഗാനിസ്ഥാനിലെ തോറ ബോറ മലനിരകളിൽ നിന്നാണ് പർദ്ദയും മക്കനെയും ഇട്ട വേഷത്തിൽ ഉദ്യോഗസ്ഥര് പിടിക്കുന്നത്. മുൻ സി ഐ എ ഉദ്യോഗസ്ഥനായിട്ടുള്ള ദജോൺ കിരിയാക്കുവിൻ്റെതാണ് ഈ വിലയേറിയ വെളിപ്പെടുത്തൽ. ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്നെ ജയിലിലടച്ചോ, നിങ്ങൾ എന്നെ കൊന്നോ, നിങ്ങൾ എന്നെ പീഡിപ്പിച്ചോ, തല്ലിക്കോ, എന്തു വേണമെങ്കിലും ചെയ്തോ, എന്നാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ താൻ ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിക്കേണ്ടതിന് പകരം ഒരു ഭീരുവിനെ പോലെ പ്രവാചകൻ വെറുത്ത ആ സ്ത്രീവേഷം അണിഞ്ഞിട്ട് രക്ഷപ്പെടാൻ എങ്ങനെ കഴിയുന്നു എന്നതൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറില് ഈ ബിൻ ലാദൻ തോറാബോറ മലനിരകളിൽ ഉണ്ടായേക്കും എന്നായിരുന്നു യു എസിന്റെ വിലയിരുത്തൽ. അന്ന് സൈനിക കമാൻഡറുടെ ബഹുഭാഷ ആളുകളുടെ ബഹുഭാഷകൾ അറിയുന്ന ആളുകളുടെ ഇടപെടലാണ് ബിൻ ലാദന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയതത്രേ. യു എസ് സൈന്യത്തിന്റെ ഭാഗമായിരുന്ന പരിഭാഷകൻ പക്ഷേ അൽ ഖ്വയ്ദയുടെ ഏജന്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ America താമസിച്ചുപോയി. ബിൻ ലാദനെ അടക്കം വളഞ്ഞ സൈന്യം മലയിറങ്ങി വന്ന് കീഴടങ്ങാൻ പരിഭാഷകൻ വഴി ആവശ്യപ്പെട്ടു. എന്നാൽ പുലർച്ചെ വരെ സമയം നൽകാമോ എന്ന് പരിഭാഷകൻ വഴി ലാദൻ സൈന്യത്തോട് അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ഒഴിപ്പിക്കാനാണെന്നും തുടർന്ന് അവര് ഒഴിച്ച് അവര് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഇറങ്ങി വന്ന് കീഴടങ്ങാം എന്നുമായിരുന്നു ബിൻ ലാദന്റെ ഉറപ്പ്. ഇത് അംഗീകരിക്കാൻ പരിഭാഷകനായിട്ടുള്ള ജനറൽ ഫ്രാങ്ക്സിനെ പ്രേരിപ്പിച്ചു. അത് ബിൻ ലാദന്റെ ഏറ്റവും ഒടുവിൽ ജീവൻ രക്ഷിക്കാനുള്ള തന്ത്രമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ America യ്ക്ക് കുറച്ച് സമയമെടുത്തു. ഒടുവിൽ ഇരുട്ടിന്റെ മറവിൽ സ്ത്രീവേഷം ധരിച്ച് ബിൻ ലാദൻ അന്ന് ഒരു പിക്കപ്പ് ട്രക്കിന്റെ പിന്നിലിരുന്ന് പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് കിരിയാക്കു പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ വടക്കൻ പാകിസ്ഥാൻ നഗരമായിട്ടുള്ള അബോട്ടാബാദിൽ വെച്ച് ഒസാമ ബിൻ ലാദനെ യു എസ് പിന്നീട് പിടികൂടി.
മെയ് രണ്ടാം തീയതി അദ്ദേഹത്തിന്റെ ഭവനത്തിൽ നടത്തിയ റെയ്ഡിനിടയിൽ യുണൈറ്റഡ് സ്റ്റേറ്റിന്റെ സ്പെഷ്യൽ ഫോഴ്സാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. ഈ ഭീകരന്മാരെ സംബന്ധിച്ചിടത്തോളം വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറഞ്ഞതുപോലെ മറ്റുള്ള മനുഷ്യരുടെ ജീവനുകൾ അപഹരിച്ച് അപഹരിച്ച് മറ്റുള്ള കുടുംബങ്ങളിലൊക്കെ ഈ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകി പാകി ഒടുവിൽ ഇവര് തന്നെ അസ്തമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവരെ ഇസ്ലാമിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി, എന്തിനു വേണമെങ്കിലും തയ്യാറാണ്, തനിക്ക് ഇസ്ലാം വളർത്തിയാ മതി എന്ന വ്യാജേന ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇവര് ചിന്തിക്കുന്നില്ല നമ്മളെ ഇല്ലാതാക്കാൻ അതുക്കും മേലെ ആളുകൾ തയ്യാറായിട്ടുണ്ടെന്ന്. ഇപ്പോ അബ്ദുൽ നാസർ മദനി നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത് എന്നറിയാമല്ലോ, അല്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? എന്നിട്ട് ഇവരെന്ത് നേടി? ഈ ഭീകരന്മാർക്കു വേണ്ടി വാതോരാതെ തെറി പറയുകയും ഈ ഭീകരന്മാരെ എതിർത്താലോ വിമർശിച്ചാലുടനെ എന്നെയൊക്കെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്താനോ തയ്യാറായി നിൽക്കുന്ന ഹമാസോളികൾ നമ്മുടെ നാട്ടിൽ യഥേഷ്ടമുണ്ട്. എന്നിട്ട് ഒടുവിൽ നമുക്ക് ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചറിയാം. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് നടന്ന സമയത്ത് അതിനു മുമ്പ് വരെ ജയിലിലടച്ചോ കൊന്നോ, ഞങ്ങൾ സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് ധർമ്മസമരം ചെയ്ത് രക്തസാക്ഷിയാകും, അതല്ലെങ്കിൽ ഞങ്ങൾ ജയിലിൽ പോകും, ഞങ്ങൾ സ്വർഗം നേടും, ഇസ്ലാമിക രാജ്യം നേടുമെന്നൊക്കെ പറഞ്ഞ അഫ്സൽ കാസിമി എൻ ഐ എയുടെ റെയ്ഡ് വന്ന സമയത്ത് ഒളിവിൽ പോകുകയാ ചെയ്തത്. ഇപ്പോൾ അമേരിക്കക്കാര് അൽ ഖ്വയ്ദ നേതാവായിട്ടുള്ള ഒസാമ ഒസാമ ബിൻ ലാദനെ കത്തിച്ചതുപോലെ തന്നെ യഹിയാ സിൻവാറിന്റെ മൃതദേഹവും കത്തിക്കാൻ ക്യാബിനറ്റിൽ നിർദ്ദേശിച്ചതായിട്ട് ഇസ്രായേലിന്റെ ഗതാഗത മന്ത്രി മിരി റെഗേവ് അറിയിച്ചിട്ടുണ്ട്. ഇവർക്ക് നാളെ എന്തോ വലിയ ഏ സ്വർഗം, ഹൂറികൾ, ഒരുപാട് കുടുംബങ്ങളെ കത്തിച്ചവനെയൊക്കെ കത്തിക്കുക തന്നെ ചെയ്യണം. ജീവനോടെ കത്തിക്കണം. ഇത്തരം ആളുകളെ ജീവിക്കാൻ അനുവദിക്കരുത്. മിഡിൽ ഈസ്റ്റിലും ഈ മേഖലയിലുമൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇന്ന് നമുക്കറിയാം. യഹിയാ സിൻവാറിന്റെ മൃതദേഹം കബറടക്കാൻ പോലും നൽകില്ല എന്നാണ് ഇസ്രായേൽ മന്ത്രി പറഞ്ഞത്. ഹമാസിന്റെ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാക്കളിൽ ഒരാളാണ് യഹിയാ സിൻവാർ. ഇപ്പൊ ചത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറാം തീയതിയാണ് ഇസ്രായേലി സേനയുടെ ഡ്രോൺ ആക്രമണത്തിൽ യഹിയാ സിൻവാറിനെ വധിച്ചത്. കഴിഞ്ഞ ആഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു.
അതിനുശേഷം ഈ യഹ്യാ സിൻവാറിന്റെ മൃതദേഹത്തിനരികിൽ ഇസ്രായേലി സൈനിക കമാൻഡർമാർ നിൽക്കുന്ന പുതിയ ചിത്രങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ യഹ്യാ സിൻവാർ ആയിരുന്നു. ഹമാസിന്റെ നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാനിലെ ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ അവരുടെ രഹസ്യ സങ്കേതത്തിനകത്ത് വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ പിൻഗാമിയായിട്ടാണ് യഹ്യാ സിൻവാർ നേതൃസ്ഥാനത്തേക്ക് വരുന്നത്. ഗാസ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു യഹ്യാ സിൻവാർ പ്രവർത്തിച്ചിരുന്നത്. തിന്മയുടെ മുഖം എന്ന് ഇസ്രായേൽ വിശേഷിപ്പിക്കുന്ന യഹ്യാ സിൻവാർ ഇരുപത്തിരണ്ടു വർഷം ഇസ്രായേലിന്റെ തടവറയിൽ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ചു നോക്ക്. ഇത്രയുമൊക്കെ ആയിട്ടും ഇവൻ ഇവന്റെ ഭീകരവാദവും തീവ്രവാദവും അവസാനിപ്പിക്കാൻ തയ്യാറായോ? അതുകൊണ്ട് ഇവർക്ക് ആ ഗ്രന്ഥമുള്ളിടത്തോളം കാലം ആ ഗ്രന്ഥം പഠിപ്പിക്കുന്ന മാനവികതയ്ക്ക് വിരുദ്ധമായി ചിന്തിക്കാൻ, ആ ഗ്രന്ഥം പഠിപ്പിക്കുന്ന മതതീവ്രവാദത്തിന് വിരുദ്ധമായി ചിന്തിക്കാൻ ഇവർക്കെന്നല്ല ഒരു തീവ്രവാദിക്കും സാധിക്കില്ല. ഒരു